എന്താണ് ഈ മണ്ഡലത്തിൽ വലിയ ഒരു നിങ്ങൾ വെച്ചു പുലർത്തുന്ന പ്രതീക്ഷ? ഈ പറഞ്ഞ പോലെ തന്നെ ആരോപണങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട്. ഇതിനെയൊക്കെ മറികടന്ന് നിങ്ങൾ ഡൽഹിയിൽ ചെന്ന് ഒന്നാകേണ്ട ആള ആൾക്കാരാണെന്നാണ് ഇവിടെ എൻ ഡി എ പറയുന്നത്. എൻ ഡി എ പ്രതിനിധി നമുക്കിവിടെ സാങ്കേതിക തടസ്സം കാരണം എത്താൻ സാധിച്ചില്ല. എന്നാൽ പോലും എൻ ഡി എയുടെ ആ അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ വികസന കാര്യങ്ങളൊക്കെ മുരടിപ്പുണ്ടായിരിക്കുന്നു. എന്നിട്ടും ഇവിടെ നിങ്ങൾ പരസ്പരം മത്സരിക്കുകയാണ്. വയനാട്ടിൽ യാതൊരു തരത്തിലുള്ള വികസനവും എത്തിയിട്ടില്ല എന്നുള്ള ആരോപണം, ഒരുപാട് കാര്യങ്ങൾ അങ്ങനെ മണ്ഡലത്തിൽ എത്തുന്നില്ല. ലോക്സഭയിൽ ഈ പറഞ്ഞ പോലെ എം പി ആണെങ്കിൽ പോലും വയനാടിന് വയനാട് എം പി ആണെങ്കിൽ പോലും കഴിഞ്ഞ തവണ അമേഠിയിൽ രാഹുൽ ഗാന്ധി തോറ്റാണെങ്കിൽ പോലും വയനാടിന്റെ എം പി എന്ന നിലയിൽ വയനാട്ടിൽ എത്തുന്നില്ല എന്നുള്ളൊരു വലിയൊരു ആക്ഷേപവും എൻ ഡി എയുടെ പ്രതിനിധി ഉണ്ടായി. എന്തായാലും ഈ ആനി രാജയെ ജയിപ്പിച്ചെടുത്ത് നിങ്ങൾ ഡൽഹിയിലെത്തുമ്പോൾ എന്താണ് അവിടെ സംഭവിക്കുക?
ഇവിടെ ആനി രാജ ജയിക്കുമെന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. കേരളത്തിലെ ഇരുപത് പാർലമെൻറ്റ് മണ്ഡലങ്ങളിലും കോൺഗ്രസ് രണ്ടാമതെത്തുകയും ബി ജെ പി മൂന്നിടങ്ങളിലും മൂന്നാമതെത്തും മൂന്നാമതെത്തിച്ചുകൊണ്ട് കേരളത്തിലെ ഇടതുപക്ഷം ഇരുപത് മണ്ഡലങ്ങളിലും ജയിച്ച് ഡൽഹിയിലെത്തും, കോൺഗ്രസുമായി ചേരും, ഇന്ത്യ മുന്നണി ഇന്ത്യയിൽ അധികാരത്തിൽ വരും. ധൈര്യത്തോടെ മുസ്ലിം ലീഗിൻ്റെ കൊടി കൂടി രാഹുൽ ഗാന്ധിക്ക് പിടിക്കാൻ കഴിയുന്ന ഒരു രാഷ്ട്രീയ അന്തരീക്ഷം ഇന്ത്യയിലുണ്ടാക്കാൻ ഇടതുപക്ഷം പ്രതിജ്ഞാബദ്ധമാണ്. ഇന്ത്യൻ ബഹുസ്വരതയുടെ അടയാളങ്ങളിലൊന്നാണ് മുസ്ലിം ലീഗിൻ്റെ കൊടി. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ പിടിച്ചിട്ടുള്ള കൊടിയാണ് മുസ്ലിം ലീഗിൻ്റെ പച്ചക്കൊടി. അതൊരു വികാരം കൂടിയാണ്. ആ കൊടി ഒഴിവാക്കി നിർത്തിയിട്ട്, ഇന്ത്യൻ ബഹുസ്വരതയുടെ അടയാളമായ ആ പച്ചക്കൊടിയെ ഒഴിവാക്കി നിർത്തിയിട്ട് കുറച്ച് ബലൂൺ കൊണ്ടും അതേപോലെ മുത്തുക്കൊട പിടിച്ചും കുറേ കലാരൂപങ്ങൾ കൊണ്ടുവന്നും വയനാട്ടിലെ റോഡ് ഷോ മനോഹരമാക്കിയെന്ന് പറഞ്ഞാൽ ഇന്ത്യൻ ബഹുസ്വരതയെ തകർത്തുകൊണ്ട്, ഇന്ത്യൻ മതേതരത്വത്തെ തകർത്തുകൊണ്ട്, നരസിംഹറാവുവിൻ്റെ കാലം തൊട്ട് ബാബറി പള്ളി തകർത്ത കാലം തൊട്ട് ഇവിടെ തിരുവനന്തപുരത്തെ സ്ഥാനാർത്ഥി ശശി തരൂര് രാമക്ഷേത്രത്തിൻ്റെ ഉദ്ഘാടനത്തിൽ പങ്കെടുക്കാൻ അദ്ദേഹത്തിന് പങ്കെടുക്കുന്നതിലല്ല, അതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം നടത്തിയ പ്രസ്താവനയും പല കോൺഗ്രസ് നേതാക്കൾ നടത്തിയ പ്രസ്താവനയും ഒക്കെ കാണുമ്പോൾ ഈ നാട്ടിലെ പച്ചക്കൊടി പാവപ്പെട്ട മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തകർക്ക് ഈ രാഹുൽ ഗാന്ധിയെ വിശ്വസിച്ച് അടുത്ത ഒരു തെരഞ്ഞെടുപ്പാകുമ്പോൾ അവർക്ക് പച്ച ബലൂൺ പോലും പിടിക്കാൻ പറ്റത്തില്ല. ഇവിടെ ഗോ അല്ല ഇവിടെ ഗോകുമാർ സാർ പറഞ്ഞത് പച്ച ബലൂൺ പോലും അവർക്ക് പിടിക്കാൻ പറ്റത്തില്ല.
ഓക്കെ, ഞാൻ ഗോപിനാഥിലേക്ക് പോവാണ്. ഗോപിനാഥിന്
അവരുടെ ഏതെങ്കിലും വെളിയിൽ കാണിക്കാൻ കഴിയാത്ത വസ്ത്രമായിട്ട് മാത്രമേ ഈ പച്ച അവർക്ക് ഉപയോഗിക്കാൻ കഴിയുള്ളൂ എന്നുള്ള അവസ്ഥയിലേക്ക് വരുന്നത്.
വ്യക്തമാണ് ജയൻ, സമയ സമയ പരിമിതി കൊണ്ടാണ് ഇടപെടുന്നത്. സമയപരിമിതി കൊണ്ടാണ് ഇടപെടുന്നത്. ഞാൻ ഗോപിനാഥിലേക്ക് പോവുകയാണ്.
ആത്മാഭിമാനമുള്ള മുസ്ലിം ലീഗ് പ്രവർത്തകർക്ക് അത് അംഗീകരിക്കാൻ കഴിയും.
ഗോപിനാഥ്, ഈ പറയുന്ന പോലെ